തിരുവനന്തപുരത്ത് പാറക്കൂട്ടങ്ങളുടെ മുകളിൽ നിന്ന് കടലിന്റെ ഭംഗി ആസ്വദിക്കാൻ കഴിയുമെന്ന് Varkala ബീച്ചിലെത്തിയപ്പോഴാണ് മനസ്സിലായത്. അറബിക്കടലിനോട് ചേർന്ന് കിടക്കുന്ന ചുവന്ന ലാറ്ററൈറ്റ് പാറക്കൂട്ടങ്ങളാണിവ. വർക്കലയിലെ പാറക്കൂട്ടങ്ങളെ India യിലെ ആദ്യത്തെ ദേശീയ ജിയോ പാർക്കായി പ്രഖ്യാപിക്കാൻ പദ്ധതിയുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. പാറക്കൂട്ടങ്ങളുടെ അടുത്ത് റെസ്റ്റോറന്റുകളിൽ നിന്നും കോഫി ഷോപ്പിൽ നിന്നും സുഗന്ധവ്യഞ്ജനങ്ങളുടെയും പുതിയ കോഫിയുടെയും ഗന്ധം അവിടേക്ക് ഒഴുകി വരുന്നുണ്ടായിരുന്നു. നിറമുള്ള വസ്ത്രങ്ങളും ആഭരണങ്ങളും ബാഗുകളും തൊപ്പികളും വിൽക്കുന്ന ചെറിയ കടകൾ എന്നെ ഏറെ ആകർഷിച്ചു. തൊപ്പിയും ബാഗുമെല്ലാം ഞാൻ നോക്കി, പക്ഷെ ഒന്നും വാങ്ങിയില്ല. എൻ്റെ മനസ്സിൽ ഇതെല്ലാം പുറത്തുനിന്ന് വരുന്ന ടൂറിസ്റ്റുകൾക്ക് വേണ്ടി വെച്ചിരിക്കുന്നതെന്നാണ്. പാറക്കൂട്ടങ്ങളുടെ മുകളിൽ നിന്നും ഞാൻ കടൽ തീരത്തിനടുത്തേക്ക് പോയി. വളരെ മനോഹരമായി കരിങ്കല്ലിൽ തീർത്ത റോഡിലൂടെ ഏതാണ്ട് അഞ്ഞൂറ് മീറ്റർ നടന്നിട്ടുണ്ടാവും. ഞങ്ങളുടെ കൂടെ ഒരു നോർത്ത് ഇന്ത്യൻ ഫാമിലിയും ഉണ്ടായിരുന്നു. ഞാൻ മലയാളി ആയതുകൊണ്ടാവാം അവർ എന്നോട് കടൽ തീരത്തേക്ക് പോകുന്ന വഴി ചോദിച്ചത്. ഞാനും അങ്ങോട്ടാണ് പോകുന്നതെന്ന് പറഞ്ഞപ്പോൾ അവർക്ക് സന്തോഷമായി. പിന്നെ ഞങ്ങൾ ഒരുമിച്ചാണ് പോയത്. അവിടെ നിന്നും ചൂട് കപ്പലണ്ടിയും വാങ്ങി അതും കുറച്ച് നടക്കുന്നത് ഒരു രസം തന്നെയാണ്. ഇവിടെ പ്രകൃതി ഭംഗിയും ആത്മീയ കേന്ദ്രങ്ങളും ആയുർവേദ ചികിത്സാ കേന്ദ്രങ്ങളും ഭക്ഷണശാലകളും എല്ലാം ഉണ്ട്. ചെരുപ്പില്ലാതെ നനഞ്ഞ മണ്ണിൽ കൂടി കടലിനടുത്ത് നടക്കാനാണ് എനിക്കിഷ്ടം. പക്ഷെ അവിടെയുള്ള ലൈഫ് ഗാർഡ് കയർ കെട്ടി കടലിനടുത്ത് നടക്കുന്നത് തടഞ്ഞിരുന്നു. എന്നാൽ കയറു മാറ്റി കുറച്ചുനേരം അവിടെ ഇരിക്കാൻ അവർ അനുവദിച്ചു. സൂര്യാസ്തമയം നോക്കിയിരിക്കുമ്പോൾ ഒരുതരം സമാധാനം എന്നെ വലയം ചെയ്യുന്നതായി തോന്നി. തിരമാലകളുടെ ശബ്ദം ഒരു ആശ്വാസമായി മനസ്സിൽ തങ്ങി. ബീച്ചിൽ വോളിബോൾ കളിക്കുന്ന കുട്ടികളും സെൽഫി എടുക്കുന്നവരും വീഡിയോ എടുക്കുന്നവരും എല്ലാം ഉണ്ടായിരുന്നു. എല്ലാവരും വളരെ ഹാപ്പിയായി അവിടെ എൻജോയ് ചെയ്യുന്നതായി തോന്നി. വൈകുന്നേരം ആറര വരെ അവിടെ നിന്നു. അപ്പോഴേക്കും മഴയുടെ ലക്ഷണങ്ങൾ കണ്ടതുകൊണ്ട് ഞങ്ങൾ അവിടെ നിന്നും കാറിനടുത്തേക്ക് പോയി. കാറിൽ കയറിയതും മഴ കൂടി. കുറച്ചുനേരം കാറിൽ തന്നെ റെസ്റ്റ് ചെയ്തതിന് ശേഷം ഞങ്ങൾ യാത്ര തുടർന്നു. മടങ്ങിപ്പോകുമ്പോഴും കടലിന്റെ ചെറിയ ഓളങ്ങൾ മുതൽ ശക്തമായ തിരമാലകൾ വരെയുള്ള നൃത്തം മനസ്സിൽ നിന്നും മായുന്നുണ്ടായിരുന്നില്ല. പരുക്കൻ പാറക്കെട്ടുകളും മനോഹരമായ മണൽ ബീച്ചും കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്.